ഇന്നൊരു സ്വീറ്റാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് ഇളനീന് വെച്ചിട്ടാണ് ഈ ഒരു സ്വീറ്റ് തയ്യാറാക്കുന്നത്. ഇത് നമുക്ക് പായസമെന്നോ പുഡിങ്ങോ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. ഞാനിവിടെ 2 ഇളനീന് വെച്ചിട്ടാട്ടോ ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ 2 ഇളനീൻ്റെ വെള്ളം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 ഇളനീൻ്റെ കാമ്പും എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം ഒരു ഗ്ലാസ് പുഡിങ്ങ് തയ്യാറാക്കേണ്ടത്. അപ്പോൾ അതിലേക്കൊരു 12 ഗ്രാമോളം ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. ചൈന ഗ്രാസ് നമുക്ക് ചെറിയ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു അര മുതൽ മുക്കാൽ കപ്പോളം വെള്ളം ചേർത്തിട്ട് ഒരു 15 മിനിറ്റ് ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കാം കേട്ടോ. അതിനുശേഷം ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വെള്ളം കുറവാണെങ്കിൽ നമുക്ക് ലേശം കൂടെ വെള്ളം ചേർത്തിട്ട് വേണം ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ചൈന ഗ്രാസ് ഞാൻ ലോ ഫ്ലെയിമിലിട്ടിട്ടാട്ടോ ഇത് മെൽറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ചൈന ഗ്രാസ് എല്ലാം തന്നെ ഏതാണ്ട് ഒന്നിങ്ങനെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് മെൽറ്റ് ആവാണ്ട്. അപ്പോൾ ഞാൻ ഇതൊന്ന് സ്റ്റൗ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിവിടെ ഗ്ലാസ് പുഡിങ്ങിനുള്ള ഇളനീൻ്റെ വെള്ളം ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചൂടാക്കി എടുക്കാൻ. ഇതിലേക്ക് മുക്കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം കുറച്ചധികം തന്നെ കയറി നിൽക്കണം കേട്ടോ. നമുക്കൊരു മുക്കാൽ കപ്പ് മുതൽ ഒരു കപ്പോളം തന്നെ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇളനീൻ്റെ വെള്ളം ഇപ്പോൾ ഏതാണ്ട് ഞാൻ അര ലിറ്ററോളം എടുത്തിട്ടുണ്ട് കേട്ടോ. 2 ഇളനീന്ന് നമുക്ക് ഏതാണ്ട് ഒരു അര ലിറ്ററോളം വെള്ളം കിട്ടും. ഇളനീൻ്റെ വെള്ളമൊക്കെ ചെറുതായിട്ടൊന്ന് ചൂടായി വന്നാൽ മതി കേട്ടോ. ഒരുപാട് അങ്ങ് തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായി ചൂടായി വന്നാൽ നന്നായിട്ട് മെൽറ്റ് ചെയ്തിട്ടുള്ള ചൈന ഗ്രാസ് ഉണ്ടല്ലോ, ഈ ഇളനീൻ്റെ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഫ്ലെയിം നമ്മളൊരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചൈന ഗ്രാസും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. തിളക്കേണ്ട ആവശ്യമില്ല, നന്നായിട്ടൊന്ന് ആവി വന്നാൽ മതി കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. ഇനി ഇത് ഉടനെ തന്നെ നമുക്ക് സെറ്റ് ആവാനായിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ അരിച്ചിട്ട് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ അരിച്ചെടുക്കുന്നില്ല. രണ്ട് പാത്രത്തിലായിട്ട് വേണം കേട്ടോ ഇത് സെറ്റ് ചെയ്തെടുക്കാൻ. എല്ലാം കൂടെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് സെറ്റാക്കി എടുക്കണ്ട. ഇനി ചെറുതായിട്ടൊന്ന് ചൂടാറിയ ശേഷം നമുക്കിത് ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ട് തണുപ്പിച്ചെടുക്കാനായിട്ട് വെക്കാം. ഇനി നമുക്ക് വേണ്ടത് 2 ഇളനീൻ്റെ കാമ്പെടുക്കുക. അത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ പകുതി ചേർത്തിട്ട് ഒന്നിങ്ങനെ ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ചെറിയ ജാറായതുകൊണ്ട് ഒരുമിച്ച് പേസ്റ്റാക്കി എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനൊന്ന് ക്രഷ് ചെയ്ത ശേഷം ബാക്കിയും കൂടെ ഇട്ടിട്ടാണ് ഇത് പേസ്റ്റാക്കി എടുക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് പകുതിട്ടൊന്നിങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് പേസ്റ്റാക്കി എടുത്തിട്ടോ, എന്നിട്ട് ബാക്കിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമ്മളിത് പേസ്റ്റാക്കി എടുക്കുമ്പോൾ ഇതിലേക്ക് ലേശം പാലോ കണ്ടൻസ് മിൽക്കോ ചേർത്തിട്ട് വേണം കേട്ടോ പേസ്റ്റാക്കി എടുക്കാൻ. ഇത് അടിച്ചെടുക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പേസ്റ്റാക്കി എടുക്കണം കേട്ടോ. ഇത് കണ്ടപ്പോൾ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് കട്ടി കൂടുതലാണെങ്കിൽ നമുക്ക് ലേശം കൂടെ പാലോ കണ്ടൻസ് മിൽക്കോ ചേർത്തിട്ട് ഒന്ന് ലൂസാക്കി എടുക്കാം കേട്ടോ. ഒരുപാട് കട്ടിക്കാവുമ്പോൾ നമുക്കത് പാലായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. കുറച്ച് ലൂസാണെങ്കിൽ പെട്ടെന്ന് മിക്സ് ചെയ്തെടുക്കാൻ പറ്റൂ. പിന്നെ നമുക്ക് വേണ്ടത് മുക്കാൽ ലിറ്റർ പാലാട്ടോ. ഫുൾ ഫാറ്റ് പാലെടുക്കുക, അപ്പോൾ ഒന്നും കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്കിതൊന്ന് ഫ്ലെയിം ഓണാക്കി കൊടുത്ത ശേഷം ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് തിളക്കാനായിട്ട് തുടങ്ങുന്നുണ്ട്. ഈ ഒരു ടൈമിൽ വേണം കേട്ടോ ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ. ഞാനിതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്കായിട്ട് കണ്ടൻസ് മിൽക്ക് ആട്ടോ പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത്. അത് ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇനി പാല് നല്ലതുപോലെ ഒന്ന് കുറുക്കി വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ചേർത്തിട്ടുള്ള പാല് പകുതിയാകുന്നത് വരെ നന്നായിട്ട് കുറുക്കി വറ്റിച്ചെടുക്കണം.
അപ്പോൾ പാല് കുറുക്കിയെടുക്കുമ്പോൾ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ, അതല്ലെങ്കിൽ പാട കിട്ടും, സൈഡിലൊക്കെ ഇങ്ങനെ പറ്റി പിടിക്കുകയും ചെയ്യും കേട്ടോ. അപ്പം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള പാലെല്ലാം തന്നെ ഒന്ന് പകുതിയാകുന്നത് വരെ നമുക്ക് നന്നായിട്ട് ഒന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. അത്യാവശ്യം പാല് നന്നായിട്ട് കുറുകി വന്നാൽ മാത്രമേ പായസത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇപ്പം നമ്മൾ ചേർത്തിട്ടുള്ള പാലെല്ലാം തന്നെ പകുതിയായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കുക. ഏതാണ്ട് ഒരു പകുതിയോളം ചേർത്ത് കൊടുക്കേണ്ടി വരും കേട്ടോ. ആദ്യം നമുക്കൊരു കാൽ ഭാഗത്തോളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ മധുരത്തിനനുസരിച്ചിട്ട് നോക്കിയിട്ട് ആവശ്യാനുസരണം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ കുറച്ചധികം തന്നെ മധുരം മുന്നോട്ട് കയറി നിൽക്കണം കേട്ടോ, എങ്കിലേ പായസത്തിനും പുഡിങ്ങിനൊക്കെ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ കുറേശ്ശെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഞാൻ ഏതാണ്ട് അര ടിന്നോളം ഇതിൽ കണ്ടൻസ് മിൽക്ക് ചേർത്തിട്ടുണ്ട്. 3/4 കപ്പ് പഞ്ചസാര കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും, എങ്കിലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. കണ്ടൻസ് മിൽക്കും കൂടെ ചേർത്തിട്ട് നമുക്കൊരു 5-6 മിനിറ്റും കൂടെ ഒന്നിങ്ങനെ കുറുക്കിയെടുക്കണം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം ഓഫാക്കി കൊടുത്ത ശേഷം ഒരു 2 മിനിറ്റിന് ശേഷം വേണം കേട്ടോ ഇതിലേക്ക് നമ്മൾ പൾപ്പാക്കി എടുത്തിട്ടുള്ള ഇളനീൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരുപാട് അങ്ങ് ചൂടോടെ ചേർത്ത് കൊടുക്കേണ്ട, നമ്മൾ ഫ്ലെയിം ഓഫാക്കി ഒരു 2 മിനിറ്റിന് ശേഷം വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. ഇളനീൻ്റെ ഈ ഒരു പേസ്റ്റ് നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരുമിച്ച് അങ്ങ് ചേർത്ത് മിക്സ് ചെയ്തെടുക്കരുത് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ ഈ അരച്ചെടുത്ത പേസ്റ്റ് കുറച്ച് കട്ടിയിലാണെങ്കിൽ അത് ആ പാലിലേക്ക് മിക്സ് ചെയ്തെടുക്കുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ മിക്സായിട്ട് വരണമെങ്കിൽ. അതല്ലെങ്കിൽ നമ്മളിത് ഈ പേസ്റ്റാക്കി എടുക്കുന്ന സമയത്ത് ഒന്ന് ലൂസാക്കിയിട്ട് അടിച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ കുറച്ചും കൂടെ പാല് ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് അടിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ പേസ്റ്റാക്കി എടുത്തത് കുറച്ചൊരു കട്ടിക്കാട്ടോ. അപ്പോൾ നമ്മളിതിങ്ങനെ മിക്സ് ചെയ്തെടുത്താലും കുറേശ്ശെ ഇങ്ങനെ കട്ട പിടിച്ച പോലെ കിടക്കും. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടാറിയ ശേഷം ഞാനിത് മിക്സിയിലിട്ടിട്ട് ഒന്നിങ്ങനെ കറക്കിയെടുക്കുന്നുണ്ട്. നമ്മൾ ഒരുപാട് സമയത്ത് അടിച്ചെടുക്കരുത്, പൾസ് ബട്ടണിലിട്ടിട്ട് ഇങ്ങനെ ഒന്ന് നിർത്തി നിർത്തി അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല സ്മൂത്തായിട്ട് കിട്ടും ചെയ്യും. അപ്പോൾ നമ്മൾ പേസ്റ്റാക്കി എടുത്തിട്ടുള്ള ഇളനീൻ്റെ പൾപ്പ് കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ടാട്ടോ മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ പൾപ്പാക്കി എടുത്തിട്ടുള്ള ഇളനീൻ്റെ ഫുള്ള് പൾപ്പ് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്താലും ചിലപ്പോൾ ഇങ്ങനെ കട്ട പിടിച്ച പോലെ ഇങ്ങനെ ഇളനീൻ്റെ ആ പൾപ്പ് ഇങ്ങനെ കിടക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ചൂടാറിയ ശേഷം മിക്സിയിലിട്ട് ഒന്ന് കറക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതൊന്ന് കറക്കി എടുക്കും കേട്ടോ. അതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് ഫ്ലേവറിന് വേണമെങ്കിൽ ഇതിലേക്ക് ലേശം കോക്കനട്ട് എസൻസും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നിർബന്ധമല്ല കേട്ടോ, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഇത് ചെറുതായിട്ട് ചൂടാറിയ ശേഷം മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുത്ത ശേഷം കേട്ടോ ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലതുപോലെ തണുപ്പിച്ചെടുത്തിട്ടുള്ളത്. നമ്മളൊരു 4-5 മണിക്കൂറെങ്കിലും നല്ലതുപോലെ ഒന്ന് തണുപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ തണുപ്പിച്ചെടുക്കുമ്പോൾ ഒന്നും കൂടെ നല്ല തിക്കായിട്ട് വരും കേട്ടോ. പിന്നെ നമ്മളൊന്ന് മിക്സിയിൽ കറക്കി എടുത്തുകൊണ്ട് തന്നെ ഒന്നും കൂടെ നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഗ്ലാസ് പുഡിങ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതും നമുക്കൊരു കത്തി വെച്ചിട്ട് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വലിയ പീസാണ് വേണ്ടതെങ്കിൽ വലിയ വലിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. ഞാനിപ്പോൾ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇനി രണ്ടും നല്ല തണുപ്പോടെ ആയിട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഇനി ഇത് ഈ ഒരു പായസത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ ഐസ്ക്രീമിന്റെ ഒക്കെ പോലെ തന്നെ കേട്ടോ, ആ ഒരു തിക്നെസ്സിലൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇത് പായസമായിട്ടും അതുപോലെ തന്നെ പുഡിങ്ങൊക്കെ ആയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് പാത്രത്തിലാണ് ഗ്ലാസ് പുഡിങ് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. രണ്ടും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്കായിട്ട് ഇളനീൻ്റെ കാമ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇളനീൻ്റെ കാമ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കാമ്പുണ്ടല്ലോ, അങ്ങനത്തെ വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. അത് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇത് നല്ല തണുപ്പിച്ച് കഴിക്കുമ്പോൾ നമ്മുടെ ടെൻഡർ കോക്കനട്ട് ഐസ്ക്രീമിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ്.